ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പഠിക്കാൻ മൂടില്ലാതെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, ബോറടിച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് പരിചയപ്പെടാൻ പറ്റുന്ന ഒരു സസ്യമാണിത്. ഇതിൻ്റെ പേരാണ് moodillathali. ഇംഗ്ലീഷിൽ cuscuta എന്ന് പറയും, ഡോഡർ plant എന്ന് പറയും. പക്ഷേ നമ്മളെ മനസ്സിലൊരു സസ്യം എന്ന് കേൾക്കുമ്പോൾ പച്ച നിറവും ഇലയൊക്കെ ഉണ്ടാവും അല്ലേ? പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, മഞ്ഞ നിറത്തിൽ ഇങ്ങനെ വള്ളി പോലെ കാണപ്പെടുന്നതാണ്. ഇത് ഏത് സസ്യത്തിനെയാണോ ഇങ്ങനെ പൊതിഞ്ഞ് കാണപ്പെടുന്നത് ആ സസ്യത്തിൻ്റെ കംപ്ലീറ്റ് ആഹാരവും അടിച്ചു മാറ്റി അതിനെ നശിപ്പിക്കുന്ന ഒരു പരാദമാണിത്. പൂർണ്ണമായും ആ സസ്യത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന paradham. ഇംഗ്ലീഷിൽ നമ്മൾ totalparasite എന്നാണ് പറയുക. അപ്പോൾ cuscuta അല്ലെങ്കിൽ moodillathali എന്ന് പറയുന്ന ഈ ഒരു സസ്യമൊക്കെ അധികവും എക്സാമുകളിലൊക്കെ ചോദിക്കുന്നതാണ്. ഇതാണ് ആ ഭീകരൻ. ഇത് വരുന്നത് കൺവോൾവുലേസി എന്ന് പറയുന്ന ഒരു സസ്യകുടുംബത്തിലാണ്. അപ്പം ഓർമ്മിച്ച് വെച്ചേക്കാം, നമ്മൾ ഈ ഒരു ചെടി എവിടെയെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇത് ഏത് ചെടീനെയാണോ ആവരണം ചെയ്ത് കാണുന്നത് ആ ചെടീൻ്റെ ആഹാരമൊക്കെ കംപ്ലീറ്റ് അടിച്ച് മാറ്റി അതിനെ പിന്നെ നശിപ്പിക്കും. അപ്പോൾ ഒരു പൂർണ്ണ പരാദത്തിന് എക്സാമ്പിളാണ് cuscuta അല്ലെങ്കിൽ moodillathali.